അഷ്ടമുടി കായലിലൂടെ ഒരു യാത്രയാണിപ്പോൾ നമ്മുടെ ഈ വീഡിയോ. അപ്പം കേരള സംസ്ഥാന ജല വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള യാത്രയാണ്. ബോട്ട് സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആൾക്കാരെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I R S സർട്ടിഫിക്കേഷനോട് കൂടി എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു ഡബിൾ ഡെക്കർ ബോട്ടിൽ തൊണ്ണൂറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന ടൈപ്പ് ബോട്ടാണിത്. അപ്പോൾ താഴത്തെ ഡെക്ക് സീറ്റിംഗ് കപ്പാസിറ്റി അറുപതാണ്, മുകളിലാണ് മുപ്പത്. അപ്പോൾ സീറ്റുകൾ നമുക്ക് മുൻകൂട്ടി ഇതിൽ റിസർവ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ടൂറിസം പാക്കേജുമായിട്ടുള്ള പ്രോഗ്രാമാണിത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ വിവരങ്ങളോടുകൂടി പറഞ്ഞു തരാനും ബോട്ടിലെ ഉദ്യോഗസ്ഥരൊക്കെ നമുക്ക് വേണ്ടി വളരെ ഹെൽപ്പാണ്. പാട്ടുകളും ഒക്കെ പാടി അടിപൊളി ട്രിപ്പിലൂടെയാണ് എല്ലാവരും ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ പാട്ട് പാടാൻ, ഡാൻസ്, കഥകൾ, മോണോ ആക്ട്, മിമിക്രി, അങ്ങനെ എല്ലാ അവസരങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബോട്ടിന് പോകുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബോട്ടിൻ്റെ ഡ്രൈവർ ക്യാബിനിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ എന്ത് ഓർഡർ ചെയ്താലും അവിടെ കൊണ്ടെത്തിച്ചു തരും. നാരങ്ങ വെള്ളം, ചായ തുടങ്ങിയ ഐറ്റംസൊക്കെ ഓർഡർ കൊടുത്താൽ മതി, എല്ലാ ഐറ്റംസും കൊണ്ടുതരും. അപ്പം അതിൻ്റെ ഉദ്യോഗസ്ഥർ അതിന് മേൽനോട്ടത്തിൽ എല്ലാം ക്ലിയറൊക്കെ ചെയ്ത് ഇടയ്ക്ക് ചെക്കിങ്ങോടെ നടത്തുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് സാമ്പ്രാണിക്കൊടി ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ തിരിച്ചു വരുമ്പോൾ ആ ഏരിയയിലും പോകുന്നുണ്ട്. അപ്പോൾ കലാകാരന്മാർക്ക് പാട്ട് പാടാൻ കൊച്ചുകുട്ടികൾക്കൊക്കെ നല്ല അവസരമാണ്. രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊല്ലം ജെട്ടിയിൽ നിന്ന് ആരംഭിച്ച് അഷ്ടമുടി, പെരിങ്കളം, പേഴുംതുരുത്ത് വഴി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ സാമ്പ്രാണിക്കൊടിയിൽ നമ്മളെത്തും. യാത്രക്കാർക്ക് ഒരു മണിക്കൂറോളം അവിടെ ചെലവഴിക്കാൻ ടൈം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുഡ് ഓർഡറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ, ആ നീല ഷർട്ടിട്ട ചേട്ടനാണ് ഇപ്പോൾ അതിൽ നടന്നു പോയത്. മുകൾ വശത്തു നിന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ആൾക്കാരൊക്കെ സെൽഫിയും ഉഗ്രൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. വളരെയധികം മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നല്ല കാറ്റൊക്കെ ഏറ്റ് നമ്മൾ വീഡിയോ എടുക്കുകയാണിപ്പോൾ. അതുപോലെ മുൻകൂട്ടി നമുക്കിവിടെ ഓർഡർ വന്നെടുക്കും. അപ്പോൾ കരിമീൻ പൊള്ളിച്ചത്, അങ്ങനെ ഐറ്റംസ് ഒരുപാട് മീനിൻ്റെ വിഭവങ്ങളൊക്കെ ഉണ്ട്. കുടുംബശ്രീ പ്രവർത്തകരാണ് ഊണ് റെഡിയാക്കി തരുന്നത്. അഷ്ടമുടിക്കായലിൻ്റെ എല്ലാ ഭാഗങ്ങളും ചുറ്റിയതിന് ശേഷം നാലരയോട് കൂടിയാണ് തിരിച്ച് കൊല്ലത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടൊക്കെ ഫുഡ് കഴിക്കാനും കൈ കഴുകാനും വാഷ്റൂമൊക്കെ ഉപയോഗിക്കാനൊക്കെ താഴോട്ട് ആൾക്കാർ പോകുന്നു, മുകളിലോട്ട് പോകുന്നു. വളരെയധികം മനോഹരമായ ഒരു വ്യൂ ആണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കായൽ കാണുന്നത്. ഈ സർവീസ് വളരെയധികം വിജയപ്രദമാണ്. ഇതിൻ്റെ ടിക്കറ്റൊക്കെ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. ഈ കായലിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുമ്പോൾ ഒരു വലിയ ഈന്തപ്പനയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ ഒരു നീരാളിയുടെ ആകൃതിയിലാണ് ഇതിങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത്. ഇതിൻ്റെ വ്യൂ വളരെയധികം പ്രശസ്തിയാണ്. ബോട്ട് പോകുന്നതിനിടയ്ക്ക് വരുന്ന മത്സ്യങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി ഗരുഡനും മറ്റ് പക്ഷികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യൂ കണ്ടുകൊണ്ട് ആൾക്കാരിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ തണ്ണീർത്തടങ്ങളിലും വെച്ച് ഏറ്റവും ആഴമേറിയതാണ് ഇവിടെ.
വളരെയധികം ആഴത്തിലാണ് ഇത്. നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ നടക്കുന്നത് ഈ ഏരിയയിലാണ്. ഇതിനെക്കുറിച്ച് നിരവധി പാട്ടുകൾ, കവിതകളൊക്കെ അഷ്ടമുടി കായലിനെക്കുറിച്ച് ധാരാളം കവികളും കലാകാരന്മാരുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ബോട്ടിലുള്ളവരൊക്കെ അടിപൊളിയായിട്ട് ഒരു ഓളത്തിൽ ഡാൻസൊക്കെ കളിച്ച് ഗംഭീരമാക്കിയാണ്. ഗംഭീര ഡാൻസാണ്. കൂടെ പോകുന്നവരെല്ലാം അടിപൊളി പാട്ടിൽ നൃത്തച്ചുവടുകൾ വലിക്കുന്നു. നമ്മുടെ സാരഥിയാണ് അദ്ദേഹം. ആ, ഇത് ബോട്ടിൻ്റെ സാരഥി. കൊച്ചു കുട്ടികളൊക്കെ മതിമറന്ന് ആഹ്ലാദിക്കുകയാണ്. അവർക്കൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ അവധിക്കൊക്കെ ഒരു ഭയങ്കരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുകയും ചെയ്യാം. അഷ്ടമുടിക്കായലിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.